Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഐക്കൂറ ഫിഷിൻ്റെ ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായി ഞാൻ 500 ഗ്രാം ഐക്കൂറ ഫിഷ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 teaspoon മഞ്ഞൾപ്പൊടിയും അര teaspoon പെരുംജീരകപ്പൊടിയും അര teaspoon കുരുമുളക് പൊടിയും അര teaspoon മല്ലിപ്പൊടിയും അര teaspoon ഗരം മസാലയും അര teaspoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര teaspoon നാരങ്ങാ നീരും 1 teaspoon ഉപ്പും 2 teaspoon വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്ത കൂട്ടിലേക്ക് ഞാൻ 1 teaspoon നെയ്യും ആഡ് ചെയ്തിട്ടുണ്ട്. നെയ്യിൻ്റെ മണവും രുചിയും വരുമ്പോൾ മീനിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ മസാലക്കൂട്ട് മീനിൽ തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കുക. മീൻ തിരിച്ചും മറിച്ചും ഇട്ട് ചെറുതീയിൽ വേവിച്ചെടുക്കുക. ഒരു അടിപൊളി fish fry ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.